നമ്മളിന്നേ ബീട്രൂട്ടും മുട്ടയും വെച്ചിട്ടുള്ളൊരു തോരനാണ് കേട്ടോ ചെയ്യാൻ പോണത്. സിമ്പിളാണ് ചെയ്യാൻ വേണ്ടിയിട്ട്, പക്ഷെ അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ. ചപ്പാത്തിയുടെ കൂടെയാണെങ്കിലും ചോറിൻ്റെ കൂടെയാണെങ്കിലും ബെസ്റ്റ് കോംബോ തന്നെയാണ്. ഇത് മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാനും ചപ്പാത്തി കഴിക്കാനും കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെ ചെയ്യണമെന്ന്. പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ഒഴിക്കുന്നുണ്ട് കേട്ടോ. എണ്ണ ചൂടായിട്ട് വരുമ്പോൾ അര ടീസ്പൂൺ അളവിൽ കടുകും അര ടീസ്പൂൺ ഉഴുന്ന്, അതേപോലെ അര ടീസ്പൂൺ അളവിൽ ജീരകം, പിന്നെ രണ്ട് വറ്റൽമുളകും ഒന്ന് കട്ട് ചെയ്തിട്ട് ചേർക്കുന്നുണ്ട്. നമ്മുടെ കടുകൊക്കെ ഒന്ന് പൊട്ടി വരണ സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് കായപ്പൊടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഒരു അര ടീസ്പൂൺ അളവിലൊക്കെ മതി. എന്നിട്ട് ജസ്റ്റ് ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. അതോടൊപ്പം തന്നെ ഒരു മീഡിയം സൈസ് സവാള കുഞ്ഞിയാക്കി അരിഞ്ഞിട്ട് ചേർക്കുന്നുണ്ട്. ഒരു നാലല്ലി വെളുത്തുള്ളി കട്ട് ചെയ്തിട്ട് ഒരു രണ്ട് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഇതെല്ലാം കൂടി നന്നായി തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. സവാള വല്ലാതെ മൊരിഞ്ഞൊന്നും വരണ്ട, ചെറിയ രീതിയിലൊന്ന് കളറൊന്ന് ചേഞ്ച് ആയിട്ട് വന്നാൽ മതി കേട്ടോ. ഇതേപോലെ ഈ സമയത്ത് നമുക്ക് നമ്മുടെ beetroot ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് മീഡിയം സൈസ് ബീട്രൂട്ടാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. തോലൊക്കെ കളഞ്ഞ് നല്ല കുഞ്ഞാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് നമ്മൾ നമ്മളുടെ സവാളയിലേക്ക് ചേർത്ത് കൊടുക്കുക. അതേപോലെ ആവശ്യത്തിന് ഉപ്പും കൂടിയിട്ട് ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ ഒരു അഞ്ച് പേർക്കൊക്കെ നന്നായിട്ട് കഴിക്കാനുള്ളൊരളവിലാണ് കേട്ടോ നമ്മൾ ചെയ്യണത്. അപ്പോൾ ഉപ്പും കൂടി ചേർത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് മൂടി വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ ഞാൻ സാധാരണ നമ്മളുടെ ഉരുളക്കിഴങ്ങും കൂടി അരിഞ്ഞിട്ടിട്ട് beetroot ഉപ്പേരി ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അതും നല്ല ടേസ്റ്റ് തന്നെയാണ്. പക്ഷേ മുട്ട വെച്ചിട്ട് ഞാനൊന്ന് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാട്ടോ റെസിപ്പി ഷെയർ ചെയ്യണേ. ഇനി നമുക്കൊരു ഇച്ചിരി വെള്ളം കൂടി ഒഴിക്കാം, അടി പിടിക്കരുതല്ലോ, അതിന് വേണ്ടി മാത്രം. വെള്ളം ഉണ്ടാവും ബീട്രൂട്ടിൽ, എന്നാൽ പോലും ഒരു കാൽ കപ്പ് അളവിൽ വെള്ളവും കൂടി ഒഴിച്ച് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് മൂടി വെച്ച് കുക്ക് ചെയ്യാം കേട്ടോ. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റിന് അത്രയ്ക്ക് മതി നമ്മുടെ beetroot വേവാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ ഇതുപോലെ നിങ്ങൾ ചെയ്യാറുണ്ടോ എന്നൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും പിന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനായിട്ടൊന്നും മറക്കരുതേ. അപ്പോൾ ഇതാ നമ്മൾ മൂടി വെച്ചിട്ടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് സമയം കഴിഞ്ഞ് നോക്കുമ്പോഴത്തേനും തന്നെ അത്യാവശ്യത്തിന് നമ്മുടെ ബീട്രൂട്ടൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ സമയത്താണ് നമ്മളിതിലേക്ക് മുട്ട ചേർക്കാനായിട്ട് പോണത്. അപ്പോൾ നമുക്ക് ഒരു കുഞ്ഞി ഗ്യാപ്പ് ഉണ്ടാക്കി കൊടുക്കാം. നമുക്ക് ഇതിൽ തന്നെ ഇട്ടിട്ട് പൊരിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നടുവശത്തുനിന്ന് നമ്മുടെ ബീട്രൂട്ടൊക്കെ ഒന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. അടി പിടിക്കാതിരിക്കാൻ വേണ്ടി മാത്രം ഒരു ഇച്ചിരി ഒരു അര മുതൽ ഒരു സ്പൂൺ വരെ എണ്ണ ഒഴിച്ചു കൊടുക്കുക. നമ്മുടെ വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മളൊരു അഞ്ച് മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അഞ്ച് മുട്ടയും കൂടിയിട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കുഞ്ഞ് ചെറിയ ചെറിയ രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരു മീഡിയം ടു ലോ ഫ്ലെയിം തന്നെയാണ് കേട്ടോ നമ്മളെപ്പോഴും കീപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മുട്ടയൊക്കെ ചേർത്ത് കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യണം. അതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മുളക് പൊടിയും ഈ മുട്ടയ്ക്ക് ആവശ്യമായിട്ടുള്ളൊരു ഇച്ചിരി ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്കൊന്ന് അതിൽ തന്നെ ഇട്ടിട്ടൊന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കണം കേട്ടോ. ഇത്രയുള്ള പരിപാടി. ഇനി ഇതൊന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. ഒരു കുഞ്ഞു കാര്യം കൂടി നമുക്ക് ചെയ്യാനുണ്ട്. അത് നമുക്ക് ഈ മുട്ടയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് സ്ക്രാമ്പിൾ ചെയ്തതിന് ശേഷം നമ്മുടെ ബീട്രൂട്ടായിട്ട് മിക്സ് ചെയ്ത് എല്ലാം കൂടി നല്ല രീതിയിൽ യോജിപ്പിച്ചതിന് ശേഷം മാത്രം നമ്മൾ ചേർക്കണുള്ളൂ കേട്ടോ. ഇപ്പോൾ ദാ നന്നായിട്ട് ഉലർത്തിയെടുത്തിട്ടുണ്ട്. മുട്ടയും നമ്മുടെ ബീട്രൂട്ടും എല്ലാം കൂടി ഒട്ടും വെള്ളത്തിൻ്റെ കണ്ടന്റ് ഒന്നുമില്ല. നന്നായിട്ട് ഉലർന്ന് ഉലർന്ന് നമ്മളുടെ തോരൻ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർക്കാം. മല്ലിയില സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. മല്ലിയില ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവർ തന്നെയാണ് നമ്മുടെ ഈ തോരന് ഉള്ളത്.
അപ്പോൾ ഈ രീതിയിൽ ചെയ്യാത്തവരുണ്ടെന്ന് വെച്ചാൽ ഉറപ്പായിട്ടും ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കുന്ന സമയത്ത് ഫീഡ്ബാക്ക്സ് പറയാനായിട്ട് മറക്കരുത് കേട്ടോ. ഇതേപോലെ ചെയ്യാൻ പറ്റാവുന്ന സൂപ്പർ ടേസ്റ്റി റെസിപ്പീസായിട്ട് ഞാൻ വേഗം വരാം. അതുവരേക്കും ബൈ, thank you.